കേരളം മലിനമുക്തമാക്കുവാൻ മനസ്സൊരുക്കി വന്നിടുന്നിതാ മലപ്പുറത്തിൻ മക്കളിന്നിതാ. പ്ലാസ്റ്റിക്കുകൾ കരു തലമുറയെ വാർത്തെടു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യം നമ്മുടെ വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നുമാണ് തുടങ്ങുന്നത്. നമ്മൾ തന്നെയാണ് ഉദാഹരണം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ സിവിൽ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണുന്ന എല്ലാവരുടെ മനസ്സിലും വരുന്ന ഒരു ഇമേജ് എന്ന് വെച്ചാൽ അത്ര ക്ലീൻ അല്ല, നീറ്റായിട്ട് വെച്ചിട്ടില്ല. അങ്ങനെ നീറ്റായിട്ട് വെക്കുന്നില്ല എന്ന് കാണിക്കുന്നത് നമ്മളെല്ലാം അലസരാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇവിടെ പ്രവേശിക്കുന്ന ആരുടെ മനസ്സിലേക്കും വരും. അതിന് മാറ്റം വരുത്തണം. മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ ഒരു ചിട്ടയാക്കണം. നമ്മുടെ ഒരു ജീവിത ശൈലിയാക്കി മാറ്റിയാൽ മാത്രമേ ഇനി നമുക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ പ്ലാസ്റ്റിക് തരംതിരിച്ചു കൊടുക്കുന്നതിനും വേസ്റ്റ് ബയോഡീഗ്രേഡബിൾ ആയത് കമ്പോസ്റ്റാക്കി മാറ്റുന്നതിനും പ്ലാസ്റ്റിക് തരംതിരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കുന്നതും, അതുപോലെ എല്ലാവരും തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീ കൊടുക്കുകയും വേണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു വളരെ വലിയൊരു മാറ്റം ഉണ്ടാകും. ഏതൊരു കോർപ്പറേറ്റ് ഓഫീസിലും പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്ട്രൈക്കിംഗ് ആയിട്ട് കാണുന്നത് അവിടുത്തെ ക്ലീൻനെസ്, നീറ്റ്നെസ് ആണ്. നമ്മുടെ കാളും കുറഞ്ഞ ശമ്പളത്തിൽ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് ഓഫീസുകളെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ഓഫീസുകൾ ക്ലീൻ ചെയ്യാൻ പറ്റാത്തത്? അതുകൊണ്ട് ഇന്ന് തുടങ്ങുന്നത് ഓരോ ദിവസവും നമ്മുടെ ഭാഗമാക്കണം, ഓരോ ഉദ്യോഗസ്ഥന്റെയും ഉത്തരവാദിത്തമാക്കണം.
സിവിൽ സ്റ്റേഷനിലെ മറ്റു ഉദ്യോഗസ്ഥർ ഇത് ഇപ്പോഴത്തെ പുതിയ നിർദ്ദേശപ്രകാരം
ജില്ലാ അഡ്മിനിസ്ട്രേഷന് കൈമാറുന്ന രീതിയിലുള്ള ഒരു വസ്തുക്കളും മാലിന്യങ്ങൾ കൂടി അതിൽ നിക്ഷേപിക്കാം. കൃത്യമായിട്ട് മലപ്പുറം നഗരസഭയിൽ ജീവനക്കാരും ഇന്ന് ഇവിടെ എത്താത്ത ആളുകൾക്കും നമ്മൾ ഇതിന്റെ സന്ദേശം കൃത്യമായി. Thank you sir. അതേ പാടം കേട്ടോ.
സാറേ, അത് പോട്ടെ. പ്രസിഡന്റ് പോയി. അത് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല. മാഡം ഒന്ന്.
അങ്ങോട്ട് കുറച്ചുകൂടി.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.